ഹലോ ഗൈസ്, അപ്പം ഞാനും ആദിമോനും കൂടി ചെറിയൊരു പരീക്ഷണമാണ് കേട്ടോ. കാരണം വിഷുവിന് മേടിച്ച പാലടയൊന്നും അമ്മയൊന്നും ഇവിടെ പായസം വെച്ചിട്ടില്ല. വിഷു ഞാനും ആദിമോനും കൂടെ അതെല്ലാം കുത്തിപ്പൊക്കിയിട്ടിന്ന് പായസം വെക്കാമെന്ന് വിചാരിച്ചു. അടപ്രഥമൻ ലിറ്റർ വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിക്കുക. ആദ്യം ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
കത്തി.
പൊട്ടിക്കാൻ ഗൈസ്, ഇത്രയും സംഭവങ്ങളുണ്ട്. പായസം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഞാൻ അവനെ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ തിന്നു തീർക്കുവാണ് ഗൈസ്. എന്തായാലും ഇവിടെ എല്ലാവരും ഷുഗറുകാരൊക്കെയാ. അപ്പം മിക്കവാറും ഞാനും ആദ്യം മാത്രമേ കഴിക്കത്തുള്ളൂ തോന്നുന്നു. ആ സ്മിത വരും. എൻ്റെ അമ്മയും എൻ്റെ ആങ്ങളെയും
ഉണ്ട്, പക്ഷെ ഏലക്കയില്ല.
ഇല്ലല്ലേ? ആ കണ്ടുപിടിച്ചു ഗൈസ്, ഇതിനകത്ത് ഏലക്കയില്ല. ഓ, ഏലക്കയുടെ ഇത് ചേർത്തേരിക്കും.
എസൻസ്.
ആ അതിന്റെ തരി ചിലപ്പോൾ പൊടിച്ച് ചേർത്തിട്ടും ഇതിനകത്ത് എഴുതിയേക്കുന്ന
ഇത് പഞ്ചസാര ഉണ്ടല്ലോ.
ഇതാണ് പാലട.
പഞ്ചസാര.
പഞ്ചസാര എല്ലാം ഉണ്ട്. അപ്പോൾ 1 ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിക്കണം. ഫസ്റ്റ് നമ്മൾ ഇത് തിളപ്പിക്കാൻ പോവാം. കാരണം വെളിയിലത്തെ അടുക്കള ആയതുകൊണ്ട് അടിപൊളി കാറ്റടിക്കുന്നുണ്ട് കൈ. അപ്പോൾ ഈ ചൂടത്ത്
യെസ്, മാറ്റൂ മാറ്റൂ.
ഗ്യാസ് ഇവിടെ മണ്ടൂസേ, ആദ്യം ഇതിനകത്ത് വെള്ളവും പാലും ഒക്കെ ചേർക്കണം, എന്നിട്ട് കത്തിക്കാം. അത് നീ ഒരു കാര്യം ചെയ്യും.
വെള്ളം എടുത്തോണ്ട് വരണോ? 1 ലിറ്റർ വെള്ളം.
ആ വെള്ളം 1 ലിറ്റർ വെള്ളം എടുത്തോണ്ട് വരാം.
1 ലിറ്റർ കുപ്പി എടുത്തോണ്ട് വരാം.
ആദ്യം ഉണ്ടായിട്ട് എല്ലാം എനിക്ക് കയ്യിലെത്തിച്ചു തരും ഗൈസ്. ആദ്യം ഞാനങ്ങ് കുമിളിക്ക് കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുക.
ഞാൻ ഇപ്പൊ വരും.
എന്താടാ നീ എൻ്റെ കൂടെ വരത്തില്ലേ ആദി?
വരും.
ആ
വരുന്നാ പറയുന്നു.
അവനെ ഞാൻ കൊണ്ടുപോവാണ് ഗൈസ്. ഞാൻ ഇനി അവൻ്റെ അമ്മയോടും അച്ഛനോടും പെർമിഷൻ ചോദിച്ചിട്ട് ഞാൻ കുമിളിക്ക് കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുക. ആ ബൈ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി.
എന്നാ 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ വെള്ളം.
ഇത് പാലുപ്പി അങ്ങോട്ടാ തോന്നുന്നു എടുത്തോണ്ട് വന്നേക്കുന്നു.
അല്ലല്ലല്ല, മിനറൽ വാട്ടറിന്റെ കുപ്പിയാ.
ആണോ?
ആ, ആന്ന് ഉറപ്പാ.
ആണേ. ഇനി പാലെടുത്തോടാ ഫ്രിഡ്ജിൽ നിന്ന്. രാവിലെ പാല് കാച്ചി വെച്ചതാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. 1 ലിറ്റർ പാല്. ഇത് 1 ലിറ്റർ ഉണ്ടോടാ? 1 ലിറ്റർ പാല് അര ലിറ്റർ.
അര ലിറ്റർ വെള്ളം, 1 ലിറ്റർ വെള്ളം അല്ല, 1 ലിറ്റർ പാല്, അര ലിറ്റർ വെള്ളം. ഇത് അര ലിറ്റർ മതി.
ആ അര ലിറ്റർ മതി, തെറ്റിപ്പോയി.
ഗൈസ്, എന്നെ ഇന്ന് കുമളിക്ക് ഓടിക്കും. ദേ 1 ലിറ്റർ അല്ല, എന്തോ എനിക്ക് തെറ്റിപ്പോന്നു.
1 ലിറ്റർ പാല്, അര ലിറ്റർ വെള്ളം.
യെസ്, അതൊഴിച്ച് താണ്ട് നമ്മൾ വെക്കുകയാണ്. കത്തിക്കടാ ആദ്യം. യെസ്, നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് നമ്മളെടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. വെളിയിലത്തെ ഇതെന്താ അടുക്കളയുണ്ട്, നമുക്ക് 4 സൈഡിൽ നിന്നും കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രസമാണ് നിൽക്കാൻ, അല്ലേ? അപ്പൊ നമ്മള് ഇനി എന്താ ഇത് ചൂടാവുമ്പോഴാണോ ചെറുതായി തിളച്ചിട്ടല്ലേ ഇത് ഇടുന്നേ?
തിളച്ചിട്ട്
തിളച്ചിട്ടാണ് ഗൈസ് ഇത് ഇടുന്നത്. 30 മിനിറ്റിന് ശേഷം അടുപ്പിൽ നിന്ന് സാവധാനം ചെറുത് നന്നായി വെക്കുക. അതിലേക്ക്
പാലും വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇളക്കണ്ടേ, ഇടണ്ടേ?
അടുത്ത ആള് വന്നു. വേണമെങ്കിൽ ഒരു ഹായ് വന്നു. ബാ ബാ, നിന്നെ കാണിക്കാം ബാ. എന്ത് നോട്ടമാ ഇത്? What happened? അയ്യോ, ആദ്യം കണ്ടു.
ആക്ച്വലി.
അപ്പൊ നമ്മള് പാല് തിളയ്ക്കും വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. പാല് തിളക്കട്ടെ.
കേട്ടോടാ.
എവിടെയെങ്കിലും പോയാലോ? എവിടാ നീ പറ.
എനിക്കറിയാം.
ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടെന്ന് നീ എന്നോട് പറഞ്ഞു ഫോട്ടോഷൂട്ടിന്. ഇതൊന്നും പായസത്തിനിടാൻ കാണുമോ? വേണ്ട, തിളച്ചിട്ടാടാ ഇടുന്നേ. ആ ചൗരിയാ അത്, ഇത് തിളച്ചിട്ടിടാം.
ചോരിയാണ് എന്ത് സുഖമായി.
അത് തിളക്കട്ടെ.
എന്റെ വയറ്റിലെ ആസിഡ് കൊണ്ട് തിളച്ചു.
തിളയ്ക്കൂ പാലേ, തിളയ്ക്കൂ, തിളയ്ക്കൂ പാലേ, തിളയ്ക്കൂ. ഞാനിവിടെ അങ്ങോട്ട് മാറുന്ന സമയത്തായിരിക്കും ഇനി പാലൊക്കെ തിളച്ചു തോന്നുന്നത്.
ഞാൻ ഇവിടെ ഇപ്പൊ ഉണ്ടല്ലേ,
നോക്കി
എനിക്കറിയാമല്ലോ. ഇങ്ങനെ കുറയ്ക്കുക, ഇങ്ങനെ
കൂട്ടി വെച്ചു പെട്ടെന്ന്. വായു പായസം വേണോ? ഡ്രസ്സൊന്നുമില്ലാതാണ് എൻ്റെ ആദ്യമോ നിൽക്കുന്നത്. ഉറക്കത്തിൽ എണീറ്റ് വന്നതാണ്. തിളച്ചു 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 തിളക്കട്ടെ. ഓക്കെ,
അമ്മ get ready for.
നമുക്കിനി ഇത് കുറച്ച് ചേർത്ത് കൊടുക്കാം. പോയോടാ.
പോവാതിരിക്കാനാ ഇത് തവി വെച്ചത്.
ഓ, ഭയങ്കര മിടുക്കനാണല്ലേ നീ.
ഇളക്കണം. ഞാൻ ഇളകുമല്ലോ.
കുറുകി വന്നിട്ടുണ്ട്. ദേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. പൊള്ളിയോടാ.
ചെറുതായിട്ട്.
സോറി ഗൈസ്, തെറിച്ചു പോയതാ. വേണ്ട, ഈ ഒരു കാണുന്നുണ്ടോ? ദേ, ഒരു കൺസിസ്റ്റൻസിയിലെ പായസം വരുന്നുണ്ട്. പായസം റെഡി ആയി ഗൈസ്.
നമുക്ക് പ്രോമാക്സ് പോലെ.
അടിപൊളി ടേസ്റ്റ് അല്ലേ? അത് നോക്കട്ടെ.
പൊളിയാ. ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?